ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ മുത്തുമണികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേയ്സ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പിന്നെ നിങ്ങൾക്ക് എല്ലാവരും കണ്ടു കാണും, നമ്മുടെ കല്യാണത്തിന് ചക്കരയുടെ വീട്ടിൽ നിന്ന് അവിടെ അളിയനും അവരെ വീട്ടിൽ നിന്നൊക്കെ നമുക്കൊരു എ സി കൊണ്ടുവന്ന് തന്നായിരുന്നു. അപ്പോൾ ആ ഒരു എ സി നമ്മൾ ഇതുവരെയായിട്ട് ഫിറ്റ് ചെയ്തിട്ടില്ല, ഏതാണ്ട് ഒരു മാസത്തോളം ആവാനായി. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് നേരെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ നേരെ പാലക്കാട് അങ്ങ് പോയല്ലോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇന്നാണ് വന്നത്. അപ്പോൾ അവർ വെക്കാൻ വരുന്ന ആളുടെ കൂടെ നമ്മൾ സഹായത്തിന് ഒന്നോ രണ്ടോ ആളില്ലെങ്കിൽ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ വാപ്പ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് നടക്കൂലല്ലോ. അതുകൊണ്ട് ഞാനും കൂടി വന്നിട്ട് നോക്കാന്നായിരുന്നു. അപ്പോൾ നമ്മൾ വന്നിട്ട് അവരെ വിളിച്ചിട്ടുണ്ട്, അവരുടെ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മഴ പെയ്യാണ്, ഇവിടെ നല്ല മഴ പെയ്യാണ്. അപ്പോൾ ഈ ഒരു മഴ ഒന്ന് തോർന്നിട്ട് ഞാനിപ്പോൾ നേരെ ടൗണിൽ പോയി ഒരു സ്റ്റെബിലൈസർ വാങ്ങാണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ സ്റ്റെബിലൈസർ വരത്തില്ല. അപ്പോൾ സ്റ്റെബിലൈസർ വാങ്ങാണ്ട് സ്റ്റെബിലൈസർ കൂടി വെച്ചാൽ നമുക്കൊരു സേഫ്റ്റിയാണ് എ സിൻ്റെ കൂടെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടൗണിൽ പോയി സ്റ്റെബിലൈസർ വാങ്ങി വരാൻ പോവാണ്. അപ്പോൾ ഏതായാലും വെക്കുന്ന അവരെ ആൾക്കാർ കമ്പനിയിൽ തന്നെ രണ്ടുപേര് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവരുടെ ഏതാണ്ട് ഇവിടെ എത്താനായി. അപ്പോൾ നമ്മളും പോയി ആ ഒരു സ്റ്റെബിലൈസർ വാങ്ങി വരുന്നേരം അവരോട് എത്തുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇന്നാ ഒരു എ സി നമ്മളൊന്ന് ഫിറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ വെച്ചിട്ട് എങ്ങനെയാണ് പ്രോപ്പർ വർക്കിംഗ് കാര്യങ്ങളാണെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം.
ഒന്നര നമുക്ക് ആവശ്യം.
വേണം.
ഒന്നരക്ക് ഒന്നിനും വ്യത്യാസമുണ്ടല്ലേ?
വ്യത്യാസമുണ്ട്.
ഒന്നരക്ക് എത്ര വാൾട്ടേജ്? ഇത് ഒന്നരക്ക് എത്ര വാൾട്ടേജാണ് വയ്ക്കാനുള്ളത്?
ഏതാണ്?
ഇത്
ഇത് ഒന്നര ഒന്ന് പതിനഞ്ച് ആമ്പിയറാണ്.
പതിനഞ്ച് ആമ്പിയറാണല്ലേ? ഇത് ഒന്നരയാണ്.
ഒന്നരയാണ്. ഒന്നര
എവിടെ എഴുതിയിരിക്കുന്നത് ഒന്നര?
ഇതൊന്നര ഒന്നരയാണ്.
ഒന്നരയാണ് ഇത്. പതിനഞ്ച് ആമ്പിയറാണ്. മറ്റേ ഒന്നിനാണെങ്കിലാ
ഒന്നിനാണെങ്കിൽ പത്താണ്.
പത്താണല്ലേ?
പോവാം.
സൗത്തിയിൽ കയറാൻ സമയമുണ്ട്, അവരിത് പഠിക്കാം.
ഓ മേടിക്കാം. നല്ലുള്ളിരിക്കോ? ഇരിക്കൂല ഇരിക്കൂല.
പാടാണ് അതെ, അല്ലേ ഫ്രണ്ടിൽ വയ്ക്കാം.
അതാ അത് ഞാൻ എടുത്താ ഞാൻ പിടിക്കാം, അല്ലെങ്കിൽ ഞാൻ പിടിക്കാം. ബേക്കിരുന്ന് ഞാൻ പിടിച്ചേക്കല്ലോ.
എന്നിട്ട് കൊണ്ട് തരാം.
ആ ഗൈസ്, അങ്ങനെ ദേ നമ്മൾ സ്റ്റെബിലൈസറൊക്കെ വാങ്ങി വീടെത്തിയപ്പോൾ ഇവരിവിടെ എത്തി ഇതിൻ്റെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് അവിടെ നിന്ന് കൊണ്ടുവന്ന സാധനം. ഇതാണ് ഇതിൻ്റെ ഔട്ടർ യൂണിറ്റ്. ഇന്നർ യൂണിറ്റ് ഇതിലുണ്ടാവും. അപ്പോൾ ഈ ഒരു സാധനമാണ് നമ്മളിനിപ്പോൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്.
ഞാൻ ഇടിച്ചില്ല. ഇല്ലായിരിക്കും.
ഇതിന്റെ ബില്ലെല്ലാം കൂടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇവിടെ ദേ പിന്നെ നമ്മുടെ ആ ഒരു ചുവരിൽ അളവെടുക്കുകയാണ്. നമ്മുടെ എ സി ഏത് ഭാഗത്താണ് വെക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ നേരെ ആ ഒരു നമ്മുടെ ബെഡിൻ്റെ കട്ടിൻ്റെ ബേക്കിലായിട്ടുള്ള ഒരു ഭാഗത്ത് വെക്കണമെന്ന് പറഞ്ഞ് അവർ അതിനുള്ള അളവെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ദേ രണ്ട് പേര് വന്നതിൽ ഒരാൾ അതിൻ്റെ ആ പ്ലഗ് കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവർ നമ്മുടെ ആ ഒരു ഔട്ടർ യൂണിറ്റ്, എ സിയുടെ ഔട്ടർ യൂണിറ്റ് സെറ്റ് ചെയ്യുന്നത്. നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു നമ്മുടെ ആ സൺഷെയ്ഡിൽ പിന്നെ തട്ടിയിട്ടായിരിക്കും വരുന്നതെന്ന്. അപ്പോൾ ഏതായാലും വളമൊക്കെ എടുത്ത് ചെയ്തതിൽ കറക്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിൽക്കും പാപ്പാ.
ആ ആ ആ ആ അങ്ങനെയാണ് നിൽക്കാനുള്ളത്.
ഏഹ് ഇത് കുഴപ്പമില്ലല്ലോ, ഇങ്ങനെ നിൽക്കട്ടെ.
ആ ആ ആ ആ ഭാഗത്ത്
എന്നിട്ട് നമുക്ക് അതിൻ്റെ ഔട്ടർ യൂണിറ്റ് ഈ ഭാഗത്ത് ചെയ്യാൻ പറ്റൂലേ? ഈ ഭാഗത്ത് വയ്ക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാം.
ഇങ്ങനെ ഇങ്ങനെ തന്നെ നിൽക്കാനുള്ളത്.
ആ ഇങ്ങനെ തന്നെ കറക്റ്റ് ചെയ്യുന്നതല്ലേ. അങ്ങനെ നമ്മൾ ആ ഒരു സ്ഥലത്ത് അതിനുള്ള ആ ഒരു ഹോളൊക്കെ ചെയ്തതിന് ശേഷം ഇവിടെ എ സി ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഈ ഒരു സാധനം ശരിക്കും കാര്യമായിട്ടുള്ള വെയിറ്റൊന്നുമില്ല, പക്ഷേ രണ്ടുപേരെ അവർ പിടിച്ചിട്ട് അതിനുള്ള രീതിയിൽ അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റാൻഡിൽ ആ ഒരു ഇതിനകത്ത് കറക്റ്റ് പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്ത് നിർത്തിയിട്ടാണ് ഇവരതിനുള്ള സെറ്റപ്പ് ചെയ്യുന്നത്.
ആയാ സിറ്റിംഗ് ആയാ.
അങ്ങനെ നമ്മുടെ ഉള്ളിലെ ആ ഒരു ഇന്നർ യൂണിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ഔട്ടർ യൂണിറ്റ്, ആ ഒരു വലിയ പെട്ടി പോലത്തെ ആ ഒരു ഫാൻ വരുന്ന ആ ഒരു സാധനമല്ലേ, ആ ഒരു ഔട്ടർ യൂണിറ്റ് വെക്കാനുള്ള ആ ഒരു പൊസിഷൻ ഇതാണ്. അപ്പോൾ ഇവിടെ എല്ല് പോലത്തെ ആ ഒരു ക്ലാമ്പ് വെച്ച് സെറ്റ് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ആ ഒരു പുറത്ത് വരുന്ന യൂണിറ്റ്. അപ്പോൾ ഉള്ളിലത്തെ അവർ ഫിറ്റ് ചെയ്തു, പുറത്തെ ഒരു ഡ്രില്ലൊക്കെ ചെയ്ത് റെഡിയാക്കുന്നു. അപ്പോൾ ഈ ഒരു സാധനം കൂടി പുറത്ത് വെച്ചിട്ടാണ് ഇവരെ ബാക്കി ജോലികൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവരിത് അവിടെ ചെയ്യുന്നുണ്ട്, വാപ്പായി ഉണ്ട് ഇവിടെ.
ഇവിടെ തന്നെ വീഴും.
അപ്പോൾ ആ ഒരു സ്റ്റാൻഡൊക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു ഔട്ടർ യൂണിറ്റ് അവിടെ പിന്നെ അവർ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉള്ളിലത്തെ നമ്മൾ ആ ഇന്നർ യൂണിറ്റ്, എ സിൻ്റെ ഒരു ഇന്നർ യൂണിറ്റ് എന്നുള്ള ആ ഒരു പൈപ്പ് ഇതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കോപ്പർ പൈപ്പാണ് സാധനം. അപ്പോൾ അത് ഇതുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് അവിടെ ആ ഒരു ഹോളിട്ട സ്ഥലത്ത് ചെറിയ രീതിക്കുള്ളൊരു ഹോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ കൂടെ കാറ്റും പുറത്തു പോകാൻ പാടില്ല. അതുപോലെ തന്നെ തേനീച്ച കൂട് വയ്ക്കും. തേനീച്ചയോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ കൂട് വെച്ചാൽ പിന്നെ ഇതിൻ്റെ വയറിനൊക്കെ ബാധിക്കും, പിന്നെ അത് പ്രശ്നമാകും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഹോള് പൊട്ടിയിട്ട് അവർ അടയ്ക്കുകയാണ്.
അങ്ങനെ ഗെയ്സ് നമ്മുടെ എ സി ഒക്കെ ഫിറ്റ് ചെയ്ത് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തിനാണ് ഈ ഒരു മാസ്ക് പോലത്തെ സാധനമൊക്കെ വെച്ച് നിൽക്കണമെന്ന് പറഞ്ഞാലേ വേറൊന്നുമില്ല, കയ്യിലതേ ഒരു ബ്രഷും ഉണ്ട്. അപ്പോൾ പെയിൻ്റ് അടിക്കാനൊന്നും പോവില്ല. ഇവിടെ ഈ ഒരു നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ ഈ ഒരു ഭാഗത്ത് പിന്നെ എ സി കൊണ്ട് ഇങ്ങനെ തുളച്ചപ്പോൾ ഇഷ്ടികൻ്റെ ആ ഒരു പൊടിയുണ്ടല്ലോ ഇവിടെ ഈ റൂം ഒന്നായിട്ട് മുഴുവൻ, അതേപോലെ തന്നെ ഈ ഒരു ജനലിൻ്റെ പാളികളിൽ കമ്പികളിലൊക്കെ ആയിട്ട് ഒന്നായിട്ട് പൊടിയായി. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുടച്ച് റെഡിയാക്കാണ്. അപ്പോൾ ഉമ്മായും ചക്കരയും അവരുടെ അടുക്കളയിലാണ് ഫുഡൊക്കെ കഴിച്ചിട്ട് അവരുടെ പിന്നെ അടുക്കളയിൽ പാത്രങ്ങൾ ക്ലീനാക്കൽ കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ ആ ഒരു സമയത്തിന് ഞാനിവിടെ കുറച്ച് പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ വന്നിട്ട് അവരൂടെ കൂടും. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നത് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ പരിപാടി തുടങ്ങിയേക്കാന്ന് വിചാരിച്ചു. കാരണം ഈ ഒരു പൊടി പിന്നെ ഉണ്ടെങ്കിൽ നമുക്കിനിപ്പോൾ എ സി ഇടുമ്പോഴായാലും ഫാൻ ഇടുമ്പോഴായാലും ഒക്കെ നമുക്ക് നല്ല പ്രശ്നം ഉണ്ടാവും, അലർജി ആവും, പൊടി പിന്നെ മൂക്കിൽ കറക്റ്റ് തുമ്മൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പരിപാടി കൊണ്ട് ഞാൻ അവിടെ ഏതായാലും തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെയൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ കണ്ടില്ലേ ഇരിക്കുന്ന ഈ ഒരു പൊടി, ഇത് ഇഷ്ടികൻ്റെ പൊടിയാണ്. അപ്പോൾ ഇത് ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിൽ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്വസിക്കുന്നത് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ വെച്ച എ സി ഇല്ലേ അതിനകത്തും ഇതിൻ്റെ ഈ പൊടി വേഗം കയറും. അപ്പോൾ താമസിക്കാതെ തന്നെ ഇതിൻ്റെ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഒന്നായിട്ട് അടഞ്ഞിട്ട് ഉടനെ തന്നെ ഇന്ന് പോയ വെച്ചിട്ട് പോയ ആൾക്കാരെ നമ്മളെ വിളിച്ച് സർവീസ് ചെയ്യാൻ വിളിപ്പിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടെ തന്നെ ക്ലീൻ ചെയ്ത് ഒക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ ഈ പൊടി സംഭവം വളരെ ചെറുതാണെങ്കിലും നമ്മൾ അത് സൂക്ഷിക്കണം. കാരണം എ സിയിൽ അതേപോലെ തന്നെ നമ്മുടെ ശ്വസിക്കുന്നതും അതിലേറെ പ്രശ്നമാണ്. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മുടെ എ സി ഫിറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എ സി സ്റ്റെബിലൈസർ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ശരിക്കും ഈ ഒരു എ സിക്ക് സ്റ്റെബിലൈസറിൻ്റെ ആവശ്യമില്ല, കാരണം ഇതൊരു ഇൻവെർട്ടർ എ സിയാണ്. നിങ്ങൾ കണ്ടില്ലേ, ഇൻവെർട്ടർ എ സിക്ക് സാധാരണ സ്റ്റെബിലൈസറിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമ്മളെന്തായാലും ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് സ്റ്റെബിലൈസർ വാങ്ങി വെച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറയാൻ കഴിയത്തില്ല, ചിലപ്പോൾ വോൾട്ടേജ് കൂടിയോ കുറഞ്ഞോ വന്നാലോ, അതേപോലെ തന്നെ പിന്നെ ഇപ്പോൾ അങ്ങോട്ട് മഴയും ഇടിയും മിന്നലൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ എങ്ങാനും പവർ കൂടിയോ അല്ലെങ്കിൽ വോൾട്ട് കൂടിയൊക്കെ കയറി വന്നാൽ എ സി പോകണ്ട. കാരണം ഇത്രയും രൂപ വരെ ആ ഒരു എ സി നമുക്ക് പിന്നെ എന്താണ് നമുക്ക് പിന്നെ അത് പോയിട്ട് ഇടങ്ങേറാവണ്ട. അതേസമയം സ്റ്റെബിലൈസറാണ് പോകുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ചെറിയൊരു പൈസേൻ്റെ സാധനമേ ഉള്ളൂ. ഞാൻ ചെറിയ രണ്ടായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ആ ഒരു മൂവായിരം രൂപേൻ്റെ സാധനമേ പോകത്തുള്ളൂ. പക്ഷേ അതുപോലെയല്ല എ സി. അപ്പോൾ അങ്ങനെ ഒരു ഡബിൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റെബിലൈസർ കൂടി വാങ്ങി വെച്ചത്. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് എ സി ഒന്ന് ഇട്ട് നോക്കാം, കറക്റ്റ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോന്നൊക്കെ നോക്കി നോക്കാം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സ്റ്റെബിലൈസറിൻ്റെ ആ ഒരു സ്വിച്ച് വന്നിട്ട് ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇട്ട് നോക്കാം, എന്നിട്ട് നമുക്ക് എ സി വർക്കാക്കി വെക്കാം. ആ അപ്പോൾ ദേ അവിടെ സ്റ്റെബിലൈസർ ഓൺ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എ സി ഓൺ ആകുമ്പോൾ എ സി കൂടി ഇട്ട് നോക്കാം. അപ്പോൾ ദേ നമ്മുടെ എ സി ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊനി പ്രോപ്പറാണോ എന്നൊക്കെ ഞാൻ പറഞ്ഞ പോലെ വർക്ക് ചെയ്ത് നോക്കാം.
ആ അപ്പോൾ ദേ പാട്ടൊക്കെ ഉണ്ട്, മ്യൂസിക്കൊക്കെ ഉണ്ട്, മ്യൂസിക് അടക്കമാണ് കേൾക്കുന്നത്. അപ്പോൾ ട്വൻറ്റി ഫോറിലാണ് ഇപ്പോൾ ടെമ്പറേച്ചർ ഉള്ളത്. കാരണം ഈ ഒരു എ സിക്ക് ട്വൻറ്റി ഫോർ ധാരാളമാണ്. കാരണം വേറൊന്നുമല്ല, ഇത് ഒന്നര ടണ്ണിൻ്റെ എ സിയാണ്, ഒരു ടണ്ണിൻ്റെ എ സി അല്ല, ഒന്നര ടണ്ണിൻ്റെ എ സിയാണ്. അപ്പോൾ അവിടെ നിന്ന് ചക്കരയുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന ഒരു എ സിയാണ് സാധനം ഇത്. അപ്പോൾ അളിയൻ ഒന്നര ടണ്ണിൻ്റെ എ സിയാണ് വാങ്ങിയത്. ശരിക്കും ഒന്നര ടണ്ണിൻ്റെ എ സി എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് ടെമ്പറേച്ചറിൽ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ കൊണ്ട് വേഗം നല്ല പെട്ടെന്ന് കൂളിംഗ് ആവുന്ന ടൈപ്പാണ് ഒന്നര ടൺ ആയതുകൊണ്ട്. അപ്പോൾ ഏതായാലും കാറ്റൊക്കെ വരുന്നുണ്ട്. ആ ഒരു എ സിയുടെ ബ്ലേഡൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ഇല്ലാത്ത ഒരു കാരണം കൊണ്ട് ആണ് നമ്മൾ ഇത് എ സി വെക്കാൻ ഇത്രയും ലേറ്റായത്. നമ്മളിപ്പോൾ ഇത് കൊണ്ടുവന്നതിന് ശേഷം പിന്നെ അവിടെ ആയിരുന്നല്ലോ, പാലക്കാടായിരുന്നല്ലോ. അപ്പോൾ ഞാനും കൂടെയൊക്കെ വന്നിട്ട് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ആ ഒരു ചുമര് ആ ഒരു ഭിത്തി തുറന്നിട്ടും പിന്നെ ഈ ബെഡൊക്കെ ഇങ്ങോട്ടൊക്കെ നീക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ബെഡ് ഈ ഒരു കട്ടിലെന്ന് വെച്ചാൽ നല്ല വെയിറ്റാണ്. അപ്പോൾ അതുകൊണ്ട് വാപ്പാനെയും കൊണ്ട് ഒറ്റയ്ക്കൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനും കൂടി വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്രയും ലേറ്റായത്. അപ്പോൾ നമ്മളവിടെ പോയി നിന്നപ്പോഴത്തേക്കും <laughs> മഴയായിട്ടുണ്ട്. കുഴപ്പമില്ല, ഏതായാലും സംഭവം ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൂടത്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചില ദിവസം രാത്രിയൊക്കെ നല്ല ചൂടായിരിക്കും. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം. തണുപ്പത്ത് നമുക്ക് പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും അടിപൊളിയാണ്. എ സി ഒക്കെ നല്ല ഉഷാറായിട്ടുണ്ട്, നല്ലപോലെ കൂളിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കിതൊന്ന് വർക്കാക്കിയിട്ട് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.